ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു 6-7 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്, വല്ലാണ്ട് പഴുത്തുടഞ്ഞു പോകാനും പാടില്ല കേട്ടോ. ഈ ഒരു സൈസിൽ പഴുക്കണം. ഇനി നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഞാൻ വേവിച്ചെടുക്കുകയാണ് ചെയ്യണം. ഞാൻ അതിന് വേണ്ടി ഒരു മൺചട്ടിയിൽ ഈ പഴം ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കുറച്ചൊരു ലേശം ഉപ്പും ചേർത്തിട്ടാണ് ഇത് പുഴുങ്ങിയെടുക്കണത്. അപ്പോൾ നമുക്കിനി പുഴുങ്ങിയെടുത്തിട്ട് വരാം. പഴം ഞാൻ പുഴുങ്ങിയതിന് ശേഷം ഇതേപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. നല്ല ചൂടിൽ തന്നെ നമ്മളിത് ഉടച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കട്ട കിട്ടും. അപ്പോൾ ഈ നമ്മളെ കൈ പൊള്ളാത്ത സൈസിലുള്ള ഇതാകുമ്പോൾ നമുക്ക് ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ വല്ല ഗ്ലാസ് വെച്ച് എന്തെങ്കിലും വെച്ചൊന്ന് ഉടച്ചെടുത്താലും മതി. എന്നിട്ട് അതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എത്ര മധുരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മധുരമുള്ള പഴമൊക്കെയാണെങ്കിൽ അരക്കപ്പ് ചേർക്കേണ്ട, ഒരു കാൽ കപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ വല്ലാണ്ട് മധുരമില്ല, അപ്പോൾ ഞാൻ അരക്കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. കൂടെ തന്നെ ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ ചെറുതായി ചിരകിയിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുറി തേങ്ങ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ ആ തേങ്ങ ഒക്കെ ഇടയിൽ കടിക്കാൻ കിട്ടുമ്പോൾ. പിന്നെ ഇതോടൊപ്പം തന്നെ ഞാൻ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിക്ക് പകരം മൈദപ്പൊടി അല്ല ഗോതമ്പ് പൊടി, മൈദപ്പൊടി ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇതേപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. തീരെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഞാൻ കുഴച്ചെടുത്തേക്കണതാണ്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കൂലേ, ആ ഒരു രീതിയിൽ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ, ഏത് ഷേപ്പിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഒരു ഉഴുന്ന് വടയുടെ ഷേപ്പിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് അതേപോലെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഈ ഒരു ഉഴുന്ന് വടയുടെ ഷേപ്പിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബോളിൻ്റെ ഷേപ്പിൽ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഉന്നക്കായുടെ ഷേപ്പിൽ എടുക്കണമെങ്കിൽ അങ്ങനെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കണത് എൻ്റെ ഈ വീഡിയോ എൻ്റെ നിന്ന് പോയതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉഴുന്ന് വടയുടെ ഷേപ്പിലാണ് ഉണ്ടാക്കി വച്ചേക്കണത്. അപ്പം പിന്നെ നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഈ സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട. ഇനി വെളിച്ചെണ്ണയും ഒന്ന് ചൂടായി വരട്ടെ. ഇതിപ്പോൾ ഈ വെളിച്ചെണ്ണയുടെ കളർ ഇപ്പോൾ നല്ല തണുപ്പായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട പിടിച്ച് വരണത് കാരണമാണ്, തണുപ്പിൻ്റെ കാരണമാണ് ഇങ്ങനത്തെ കളറായിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരണേരം വെയിറ്റ് ചെയ്യാം. എണ്ണൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഉഴുന്നുവടയുടെ ഇതില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എത്രത്തോളമാണ് നമുക്കിതിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റണം അതേപോലെ അത്രയും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ, മീഡിയം ഫ്ലെയിമിൽ വെക്കാൻ പാടുള്ളൂ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ മീഡിയത്തിൽ നിന്ന് കുറച്ച് കുറവാക്കി അത്രയും നല്ലത്, അല്ലെങ്കിൽ പിന്നെ ഉള്ളു വേവാണ്ട് കിട്ടും, അതാണ്. അപ്പോൾ നമുക്കിതിനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ നമുക്ക് അടുത്തതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ബാക്കി വന്നത് മുഴുവനും നമുക്ക് ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാൻ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോൾ നേന്ത്രപ്പഴം നേരിട്ട് കഴിക്കാത്ത കുട്ടികൾക്ക് ഇതേപോലെ നമുക്ക് സ്നാക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. തീർച്ചയായിട്ടും അവർ കഴിക്കും, അവർക്ക് ഇഷ്ടപ്പെടും. ഒരേ ഷേപ്പുകളൊക്കെ കാണുമ്പോൾ അവർക്ക് ഇഷ്ടമാവും, അപ്പോൾ അത് കഴിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.